wadakkanchery യിൽ എല്ലാ മൊബൈൽ ഫോണിലും ഗിഫ്റ്റ്. ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഫോണുകൾ സ്വന്തമാക്കാം. എല്ലാ മോഡൽ ഐഫോണുകളും ഇരുപത്തിനാല് മാസത്തെ ഇ എം ഐയിൽ ലഭിക്കുന്നു. wadakkancheryയുടെ ഫോൺ സോൺ മൊബൈൽസ്, പുരക്കമ്മിറ്റി ഓഫീസിന് മുൻവശം wadakkanchery, ആക്സിസ് ബാങ്കിന് മുൻവശം Ottupara. Contact eight five five six eight one two one two one.
നിറപ്പകിട്ടാർന്ന ഓണാഘോഷ പരിപാടികളുമായി അമ്പലപുരം മണക്കുളം റോഡ് റസിഡൻസ് അസോസിയേഷൻ ഓണത്തെ വരവേറ്റു. ജാതിമത ഭേദമന്യേ കുട്ടികളും മുതിർന്നവരുമുൾപ്പെടെ പങ്കെടുത്തതോടെ ഓണം നാടിന്റെ ഉത്സവമായി മാറി.
മണക്കുളം അസോസിയേഷന്റെ ഓണാഘോഷം വളരെ ഗംഭീരമായി ഇവിടെ ആഘോഷിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത് ഒരു ആറ് കൊല്ലം മുമ്പ്, ആറേഴായി, ഒരു ഏഴ് കൊല്ലം മുമ്പ് ഈ അസോസിയേഷന്റെ രൂപീകരണ യോഗത്തിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചു. അതിന്ന് ഏഴു വർഷമായി ഇങ്ങനെ അടിക്കടി പൂത്തുലഞ്ഞ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഓണം എല്ലാവർക്കും ഐശ്വര്യയും ഐശ്വര്യവും ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
തിരുവാതിരകളി, വടംവലി, ഓണക്കളികൾ, വിവിധ മത്സരങ്ങൾ എന്നിവ ഓണാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. അസോസിയേഷൻ സെക്രട്ടറി രാജൻ വടക്കത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഡോക്ടർ വി എം ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. ടി എൻ ലളിത ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി. കനകം വിജയൻ, ബിന്ദു വത്സൻ, വിജയ് നായർ, കനകം ചന്ദ്രപിള്ള, പുഷ്പാവതി, പ്രശാന്ത് തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും പുറമെ വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു.
You are watching V C V News.